ഹായ് കൂട്ടുകാരെ, Shiju's ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഷിജിച്ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ സാധിച്ചില്ല.
സച്ചില്ല
അവ ഇച്ചിരി തിരക്കായി പോയി. പിന്നെ നമ്മുടെ ശരണ്യ കുഞ്ഞിനാണെങ്കിൽ ചെറുതായിട്ട് BP ഒന്ന് കുറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു തളർച്ച ക്ഷീണമൊക്കെ ആയിരുന്നു.
അതിന്റെ ക്ഷീണം
വേറെ മറ്റു ക്ഷീണങ്ങളൊന്നും ഇല്ലായിരുന്നു. BP ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ കുറയും.
ഇങ്ങനെ കുറയും, പിന്നെ അത് ശരിയായിക്കോളും.
പിന്നെ കൂട്ടുകാരെ, ഇന്ന് ശരണ്യമായിട്ട് എന്തോ ഒരു പരീക്ഷണമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് ശരണ്യ ഒന്ന് പറഞ്ഞു കൊടുത്ത്?
പിന്നെ ഇങ്ങനെ നമ്മളൊരു അത് പറയാൻ പറ്റുന്ന പേരൊന്നും എനിക്ക്
എന്നോട് പറഞ്ഞ് എന്തോ ഒരു കേക്ക് പോലെ, വെട്ട് കേക്കാണോ അല്ല, എന്നാ അതുപോലെ തന്നെ ഒരു ഐറ്റം അല്ലേ, വെട്ട് കേക്ക് പോലെ ഇരിക്കണ ഒരു ഐറ്റമാണ് ചെയ്യാൻ പോണത്.
അല്ല, കേക്ക് തന്നെ ആ ഒരു ഐറ്റമാണ് പോകുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
ഒരുപാട് ചെയ്യുന്നു.
നിങ്ങൾ ഇടുന്ന കമൻറ്റുകൾ ഏതെങ്കിലും ഒരെണ്ണം ഞാൻ തിരിച്ച് മറുപടി തരാൻ വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കണം. എപ്പോഴാണെങ്കിലും അതിന് തിരിച്ച് മറുപടി തരുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം.
വീഡിയോയിലേക്ക് പോയാൽ
ഇതെന്താണ് അച്ഛനും മകളും കൂടി
ഞങ്ങൾ ഇച്ചിരി വെള്ളം കുടിക്കുക.
വെള്ളം കുടിക്കുകയാണോ?
ചൂടല്ലേ?
കാപ്പി കുടിക്കുന്നു അല്ലേ? ആഹാ, രണ്ടുപേരും കൂടി കാപ്പി കുടിച്ചോണ്ടിരിക്കുക.
ഞാനിച്ചിരി കാപ്പി കുടിക്കാൻ, ഈ കുടിവെള്ളം കുടിക്കാൻ എടുത്തപ്പോൾ പറഞ്ഞ് കട്ടൻ കാപ്പി ഇരിപ്പുണ്ട്, അത് കുടിക്കാൻ.
ആ ആ
അത് എനിക്ക് ഇച്ചിരി അത് ചേട്ടനെ പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഗ്ലാസ് ഇച്ചിരി പറഞ്ഞു, അല്ലല്ല എനിക്ക് അത് മതി എന്ന് കണ്ട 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 പറഞ്ഞ
എനിക്ക് ഇത്രയുള്ള ദാഹമേ ഉള്ളൂ,
ആ
അതാണ് കാര്യം. അപ്പം ഞാൻ ഇച്ചിരി കുടിച്ചേക്കാം. ചേട്ടക്ക് വേണം, ഇച്ചിരി കുടിച്ചു.
എനിക്ക് വേണ്ട. ഒത്തിരി കുടിച്ചതാ.
ശരണ്യ അല്ല, ശരണ്യ എന്നോട് പറഞ്ഞ എന്നെ വീഡിയോ എടുക്കാൻ പോണെന്നല്ലേ പറഞ്ഞത്?
എന്തോ ഞാൻ വന്നപ്പോ ഇവിടെ ആരുമില്ല വീഡിയോ.
ആഹാ, എന്നാ ഒരു പണി ചെയ്യ് ശരണ്യ, നമുക്ക് വീഡിയോയിലേക്ക് പോകണ്ടേ?
എന്തോ അപ്പൊ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം എടുത്തു വെച്ചിരിക്കുകയാണ് ആണല്ലേ?
ആ
ആ, എന്നാ വാ പോയേക്കാം. ദേ ഈ അച്ഛനെയും കൂടി വിളിച്ചോ അങ്ങോട്ട്.
എന്തിനാണ്?
ശരണ്യ ഒരു പരീക്ഷണത്തിലാ, പുതിയ പരീക്ഷണാണ്. അങ്ങോട്ട് പൊക്കോ, നമുക്ക് ഒന്നിച്ച് ചെയ്തേക്കാം.
ആ അല്ലേ, അല്ല ആ പഴമൊക്കെ പഴുത്ത് ഒരു പഴമൊക്കെ തിന്ന് നോക്കണം. ചേട്ടൻ വേണം പഴുത്ത.
എനിക്ക് വേണ്ട,
ആ, ഇനി വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോ അച്ഛന് പഴം തിന്നണമെന്ന് ആഗ്രഹം.
അല്ല ഞാൻ ഇതിനപ്പം ചേട്ടനെ തിന്നു കേട്ടോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എന്റെ മധുരവള്ളി എനിക്ക് വേണ്ട.
ആ അന്ന് അങ്ങനെയല്ലല്ലോ നമ്മള്, നമ്മളങ്ങനെയല്ല. അല്ല മധുരവള്ളിയല്ല, എന്നാ മധുരവള്ളിയല്ല ഇത്. അങ്ങനെയല്ല കണ്ട.
ഇത്രയും കുഞ്ഞു പഴം
ആ എന്നിട്ടാണോ ഒരെണ്ണം തിന്നാൻ പറ്റാത്ത?
ഒരു ചെറിയ കൊല പഴുത്തതാണല്ലേ ശരണ്യ?
അതെ അതെ അതെ.
ആണല്ലേ?
ദേ ചിരിവ് ഒരെണ്ണം തിന്നും.
ഏ, ഞാൻ തിന്നിയല്ല, അച്ഛനെ ശരണ്യനെ കൊണ്ട് കഴിപ്പിച്ചാ മതി, എനിക്ക് വേണ്ട.
എനിക്ക് മധുരവള്ളി പോലെ ഇരിക്കുന്നത്
എന്നാ ഒരെണ്ണം കുടിച്ചോ എന്നാ ഇത് കണ്ടാ, ഇതൊക്കെ രുചി അറിയണ്ടേ നമ്മള്.
എനിക്ക് അച്ഛൻ തിന്നു, അച്ഛൻ തിന്നു, എനിക്ക് വേണ്ട.
മേടിച്ചില്ലെങ്കിൽ മോശ.
എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ്.
തന്നെ ഒരെണ്ണം കൂടി.
വേണ്ട, വയറ് നിറഞ്ഞു രണ്ടപ്പം തിന്നു.
നമ്മുടെ അമ്മേനെ കണ്ടില്ലല്ലോ കൂട്ടുകാരെ. വേറെ ഒന്നുമല്ല പഴം, ദേ ഈ കാണുന്ന ഒരു ചെറിയ കൊലയാണ്. തന്നെയാ എന്തായി നമ്മുടെ സേമിയോയൊക്കെ എടുത്തു വെച്ചാ?
എന്താ? സേമിയ എടുത്ത് വെച്ചു.
ഇതേ കണ്ട നമ്മുടെ സേമിയോയൊക്കെ ശരണ്യ എടുത്തു വെച്ച്. പിന്നെ ഇതെന്താണ് ശരണ്യ കൂട്ടുകാരോട് പറഞ്ഞേ?
ഇത് ഗോതമ്പ് പൊടി, നമ്മുടെ ആശീർവാദ പൊടിയില്ലേ, ഗോതമ്പ് പൊടി.
ആ, അതുപോലത്തെ ഗോതമ്പ് പൊടി. പിന്നെ നമ്മുടെ അമ്മതേ വന്ന് നിൽക്കണ
ഇതെന്നാ ചെയ്യണ?
ഇത് കേക്ക്. കേക്ക്
കേക്ക് ഉണ്ടാക്കണം.
ആ, ഒരു പുതിയ തരം.
ശരണ്യ കേക്ക് ഉണ്ടാക്കാൻ പോവാ.
ആ കേക്കല്ല,
അമ്മ ഉദ്ദേശിക്കണ കേക്കല്ല ഇതെന്തോ
പിന്നെ
അത് ഞാൻ എപ്പോഴും ഉണ്ടാക്കും.
ഒരു ഇതൊരു തല്ലിക്കൂട്ട് കേക്ക് അല്ലേ?
മുട്ട, ഏലക്ക, ഗോതമ്പ് പൊടി, സേമിയ, ഇത്ര സാധനമാണ്.
ആ ആ ആ, ഇത്ര സാധനം കൊണ്ട്.
ഇത് പിടിച്ചോ.
ആഹാ, ഇന്ന് അമ്മ സുന്ദരി കുട്ടിയാണല്ലോ, അടിപൊളി, സൂപ്പർ. അങ്ങനെ
അങ്ങനെ ഞങ്ങൾ കേക്ക് ഉണ്ടാക്കാം.
കേക്ക് ഉണ്ടാക്കുമല്ലേ? ഓ, അമ്മ കഴിക്കാൻ ഇപ്പോഴേ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതെന്താണ് ശരണ്യ?
ഇതെന്നാ ചെയ്യാൻ പോണ?
നമ്മൾ സേമിയയില്ലേ, ഒന്ന് പൊടിച്ചെടുക്കണം.
ആ, സേമിയ. ആ, സേമിയ പൊടിച്ചെടുക്കണ, അത് അരച്ചെടുക്കണ?
ആ, പൊടിച്ചെടുക്കും. ഇനി അരച്ച പോലെ ആക്കണം. മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കണം.
ആ, അരച്ചെടുക്കണം.
അതിൻ്റെ കൂടെ
ആ, മുട്ട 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 ഇട്ടാണ് അരക്കണ.
ആ
ആഹാ, ശരണ്യ ഓരോ ദിവസം വ്യത്യസ്തമായ പരീക്ഷണത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലേ?
എന്റെ പരീക്ഷണം എല്ലാരും ചെയ്ത് നോക്കാം. ഇതെങ്ങനെയാണ് എനിക്കറിയാൻ മേല വിജയിക്കുവോ ഇല്ലയോ എന്ന്.
ചെയ്തു കഴിഞ്ഞാൽ അറിയാവുള്ളല്ലേ ശരണ്യ?
ചെയ്ത് കഴിഞ്ഞാ അറിയാവുള്ളൂ.
ഇങ്ങനെ മുട്ടയൊക്കെ പൊട്ടിക്കുമ്പോൾ കൈയൊക്കെ സൂക്ഷിക്കണം കേട്ടാ, അത്രയും ബലത്തിലൊക്കെ പൊട്ടിക്കുമ്പോഴേ.
ആ സിസ്റ്റർ,
ആ
ഈ മുട്ടയുടെ ഉപമാനം മാറാൻ വേണ്ടി എന്ത് ചെയ്യണം അറിയാമോ?
ആ, 2-3 കഷ്ണം
ഏലക്ക
ഏലക്ക ഇടണം.
ഏലക്ക കൂടി അതിലാട്ട് ചേർത്ത്. അപ്പം ഇതൊന്ന് ഇനി ശരണ്യ പഞ്ചസാര.
ഇത് മാത്രല്ല, നമ്മുടെ സ്വന്തം പഞ്ചാര വേണം.
ആ ശരണ്യ, ഈ പഞ്ചസാര പ്ലാസ്റ്റിക് ടിന്നിൽ നിന്ന് മാറ്റണമെന്നാണ് എല്ലാവരും പറയുന്നത്, ചില്ല് പാത്രത്തിലാക്കണമെന്നാണ് പറയുന്നത്.
കണ്ടോ എന്റെ കൂട്ടുകാരെ, ചില്ല് പാത്രത്തിനാക്കാൻ പറ്റത്തില്ല, കാണാൻ തന്നെ അറിയാവാ.
ആ,
ചില്ല് പാത്രം ഇങ്ങനെ അടുത്ത് വെച്ച് പൊട്ടി പൊട്ടി പോയ പൊട്ടണ്ടിരിക്കുക.
ഇവിടെ പൊട്ടി പൊട്ടി പോയിക്കണ്ട്.
ചില്ല് പാത്രം ഉണ്ടായിരുന്നതാണല്ലേ, അപ്പോൾ പൊട്ടിപ്പോവും.
ആ പൊട്ടിപ്പോയി.
ശരണ്യയുടെ കയ്യിൽ നിന്ന് താഴെ വീണ്.
ഇത് എന്താ, നമ്മളിങ്ങനെ ഓർക്കാതെ മറ്റേ കുപ്പി അമ്മ എടുക്കും.
ആ
എടുക്കുമ്പോ അങ്ങനെ പൊട്ടിക്കുമ്പോ താഴോട്ട് വീഴും, പഞ്ചാരയെല്ലാം പോവുക.
കൂടുതൽ ചില്ല് പാത്രം പൊട്ടണ എൻ്റെ കയ്യിൽ നിന്നാണ്, ശരണ്യയുടെ കയ്യിൽ നിന്നല്ല.
ആണ്. ആ ആ, ശരി ശരി.
അപ്പൊ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്.
ആഹാ, അരച്ചാ അടിപൊളിയാണല്ലേ.
അരച്ചു.
ഇത് മഞ്ഞ കളറിലാണല്ലേ ഇരിക്കണ.
ആ വെട്ടി കേക്ക് പോലെ ഉണ്ടാക്കണ്ടായോ?
ആ, വെട്ടുകേക്കാണല്ലേ.
ആ
ഓ, എനിക്ക് വയ്യ.
എന്നാണ് തന്നെ തന്നെ
വെട്ടി കേക്ക്, വെട്ടി കേക്ക്.
വെട്ടിക
പുതിയ തരം വെട്ടുകേക്ക്, സേമിയ കൊണ്ടുള്ള വെട്ടുകേക്ക്.
എന്നതാണ് പുതിയ പലഹാരമൊക്കെ.
ആ, പുതിയ തരം ഐറ്റം.
തന്നെ വെറുതെ ഇരിക്കല്ലേ, എന്തോക്കെ തന്നെയൊക്കെ നേരങ്ങൾ പോകാൻ തുടങ്ങും.
അച്ഛാ അച്ഛാ, കഴിഞ്ഞ വീഡിയോയിൽ അച്ഛനെ കണ്ടില്ലെന്നും പറഞ്ഞ് നമ്മുടെ ഒത്തിരി കൂട്ടുകാർ നമ്മളെ തിരക്കി.
അത് ഞാനില്ലാഞ്ഞപ്പോൾ സമയത്തിൻ്റെ വീഡിയോ എടുത്തത്. അത് ഞാൻ സ്ഥലം വരെ പോയിട്ട് താമസം കൊണ്ടല്ല വീഡിയോ ഇല്ല വന്നത്, അല്ല വേറെ ഒന്നുമല്ല കേട്ടാ, മനപ്പുറമൊന്നുമല്ല.
അതെ അതെ അതെ. അതെ അതെ അതെ. അപ്പൊ അച്ഛനെ എല്ലാരും തിരക്കിയല്ല, അതിലൊരുപാട്.
ആ ഞാൻ കണ്ട്, ഞാൻ കമൻറ്റ് കണ്ട് സന്തോഷം, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതെ, അതിലൊരുപാട് സന്തോഷം.
ഞാൻ വീഡിയോയിൽ പോകേണ്ട സമയത്ത് ഞാനില്ലാ വന്ന് ഞാൻ പോകുന്ന സ്ഥലത്ത് പോയത് കൊണ്ടാണ്.
അതെ. അമ്മ, അമ്മ എന്നാ രാവിലെ കഞ്ഞിക്കൊക്കെ അടപ്പ ഇട്ടോണ്ടിരിക്കണ?
എന്തോ
അതെന്നാ ശരണ്യ, അതെന്നാ ശരണ്യ?
ഞാൻ അരി അടുപ്പായിട്ട് ഗോതമ്പ് പൊടി.
ഗോതമ്പ് പൊടി ഇടാൻ പോവാ.
ഗോതമ്പ് പൊടിയാ.
ഗോതമ്പ് പൊടി ഇടാൻ പോവുകയാണ് അതിലാട്ടല്ലേ?
നല്ലപോലെ വെച്ചോ, പാത്രം നല്ലപോലെ വെച്ചു.
ആ അങ്ങനെ ആ കാണാം കാണാം.
കാണാവോ?
ഗോതമ്പ് പൊടി അങ്ങനെ ഇട്ടോണ്ടിരിക്കുകയാണ്.
ആ ആ
അച്ഛനും അമ്മയൊക്കെ അത് നോക്കി നിൽക്കുകയാണ്. ഈ ശരണ്യ ഇത് എന്താണ് ഈ
അല്ല ശരണ്യ, അല്ല
ശരണ്യയുടെ പരീക്ഷണാന്ന്.
ചെയ്യണത് കണ്ടു കളയാ.
ശരണ്യ എന്താണ് ചെയ്യണമെന്ന് അറിയണ്ടേ?
അതെ അതെ. ശരണ്യ അങ്ങനെ കയ്യൊക്കെ.
ഞങ്ങളുടെ പ്രായം ഇതാണെങ്കിലും ഒന്ന് കണ്ടിരിക്കുവല്ലേ.
നല്ല വെള്ളം വേണോ?
അതെ അതെ. ഓടി നടന്നാണ് ശരണ്യ ചെയ്യുന്നത് കണ്ട
ഇച്ചിരി ഒഴിച്ച്, ഇച്ചിരി ഒഴിക്കാം.
വെള്ളം.
പൊടിക്ക് ഒഴിക്കാൻ പറഞ്ഞപ്പോ മൊത്തം
ആ അത് അമ്മക്ക് അറിയാൻ മേലല്ലേ, ശരണ്യ മേടിച്ച് ഒഴിക്കണ്ടേ?
ശരണ്യ എന്താണ് ചെയ്യാൻ പോണെന്ന് നമുക്കറിയില്ലല്ലോ.
അതെന്നാത്തിനാ ശരണ്യ?
അതെ, വെള്ളം എന്തുമാത്രം.
ഇച്ചിരി വേണ്ട.
ഉപ്പിട്ടാ കണ്ടാ ഞാൻ പറഞ്ഞു കൊടുത്തു.
ഉപ്പിടാൻ പോവാ. മധുരത്തിന് ചേന ഉപ്പ്
ആ ഇച്ചിരി ഉപ്പ്. അച്ഛനും കൂടി സഹായിക്കുകയാണ്.
ആ ഞാനപ്പം ഇനി
മതി.
അല്ലല്ലേ, അച്ഛനും കൂടി സഹായിക്കുകയാണ്.
ഇനി അച്ഛൻ സഹായിച്ചത്.
അമ്മ വീട്ടിലെ ഉച്ചക്കത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ ശരണ്യ ശരണ്യ
ആ ഞാൻ ശരണ്യ.
എന്തോ
നമ്മുടെ കണ്ണപ്പനൊക്കെ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയാണോ?
അതുകൊണ്ട് വിജയിക്കട്ടെ.
ആ
എനിക്ക് ഉറപ്പില്ല കേട്ടോ.
ശരണ്യക്ക് ഉറപ്പില്ല. അച്ഛനും മകളും കൂടിയാണോ പാചകം?
ഞങ്ങൾ
പിന്നെ
ഇച്ചിരി ഒഴിച്ചേക്കാം.
ഞങ്ങൾ രണ്ടും കൂടിയാ.
ആ
രണ്ടുപേർക്ക് ഇച്ചിരി ഒഴിച്ചാൽ തന്നെ ആ കൈ മാറ്റി ഇവിടെ ചോദിക്കാം.
ഒത്തിരി വേണ്ട കേട്ടോ, ഓയിൽ ഒത്തിരി കൂടിയാലും കൊള്ളത്തില്ല.
ആ
ഓയിലാണ് ഒഴിക്കണത് അല്ലേ?
ഓയിൽ ഒഴിക്കണം, വെളിച്ചെണ്ണ ഒഴിച്ചാൽ കൊള്ളത്തില്ല.
ആ മതിയാ മതിയാ
ആ
വെള്ളം
ആ മതി
മതിയാ.
മതിയാ?
മതി മതി.
ആ മതിയെങ്കിൽ പറഞ്ഞു.
നമ്മുടെ ചപ്പാത്തി പരുവം പോലെ അടിച്ചെടുക്കണം.
ആ ശരി ശരി ശരി.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഉരുട്ടിയെല്ലാം എടുത്തിട്ടുണ്ട്. തൊടുമ്പോ നല്ല നല്ല പോഞ്ച് പൊളിക്കണം കണ്ടാ കണ്ടാ.
ആ ആ ആ ആ അപ്പം സ്പോഞ്ച് പോലെ.
ആ
അപ്പം ഇനി എന്നാണ് ചെയ്യാൻ?
ഇത് എളുപ്പമുള്ള പരിപാടിയാ.
ആ
ഇങ്ങനൊരു ഉണ്ട എടുക്കണം, ഇങ്ങനൊരു ഉണ്ട
എങ്ങനാ?
ആ ആ
എടുക്കണം.
ആ
ഇത് കയ്യെ വെച്ച് നമുക്കൊന്ന് ഉരുട്ടണം.
ആ ചെറിയ ഉണ്ട അല്ലേ?
ചെറുതല്ല, നല്ല ഒരു വലിപ്പം വേണം, കണ്ട ഒരു ഭംഗി തോന്നണ്ടായോ?
ആണല്ലേ?
ആ ഇനി എടുത്തിട്ട് വരാം. മാറങ്ങോട്ട്.
അല്ല ഇവിടെ പോയി
ഇതെവിടെ പോണു? ഇതും കൊണ്ട് എവിടെ പോണു?
ഇങ്ങോട്ട് പോകണം. പാത്രം എടുക്കാം. അല്ല ഏറെ കാരണമൊക്കെ ഞാൻ ഓർത്ത്
അതെന്നാ കൂട്ടുകാരോട് പറ.
നമ്മുടെ മറ്റേ ഇതില്ലേ, ഇത് പല പേരൊന്നും എനിക്കറിയത്തില്ല, മാഗി തിന്ന സാധനം.
ആ ആ ആ ആ ആ
അത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ വെട്ടണം.
ആ അങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ.
അതൊക്കെ ഇതിൽ വേ.
ആ അപ്പൊ ഞാൻ മൊത്തം വെട്ടിട്ട് കാണിക്കാം.
ആ
കൂട്ടുകാരെ, ഞാൻ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ, നല്ല ഭംഗിയില്ലേ നമ്മളെ പൂവൊക്കെ?
അതെ അതെ, നല്ല പല വലുപ്പത്തിലാണ്
പല വലുപ്പത്തില് എല്ലാം ചെയ്ത
ആ എല്ലാം ചെയ്തല്ലോ.
അങ്ങനെ അടിപൊളിയായിട്ടാണ് ശരണ്യ ചെയ്തിരിക്കണത് അല്ലേ?
ആണ്.
ദേ നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ ഇത് കണ്ടോണ്ട് തന്നെ നിൽക്കുകയാണ് അല്ലേ?
നല്ല ഭംഗിയില്ലേ കാണാൻ?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ഇനി
അത്തപ്പൂ ഇട്ട പോലെയില്ലേ?
ആ നല്ല രസമുണ്ട്.
ആ പിന്നെ അപ്പം ഇനി ഇത് നമ്മൾ എണ്ണക്കകത്തിടണം, വറുത്ത് കോരണം.
ഇനി എണ്ണക്കകത്തിട്ട് വറുത്ത് കോരണം.
അതെ അതെ.
ആ
അപ്പൊ നമുക്ക് എണ്ണക്കകത്തായിട്ട് ഇട്ടേക്കാം അല്ലേ?
കേക്കാം.
ആ നമുക്ക് അതന്നെ
എണ്ണയിലൊക്കെ ഇട്ടിടാ.
അപ്പത്തെ ചട്ടി കഴുകിയെടുക്കട്ടെ, നോക്കിക്കോണം.
ആ ശരി ശരി ശരി. ആ
ഞങ്ങൾ നോക്കണം.
ആ നോക്കാം, തിന്നല്ലേ, തിന്നാ വയറുവേദന എടുക്കും പച്ചക്ക്.
പച്ചക്കറി മുട്ടയും സേമിയയും കൂടി പച്ചക്കറി തിന്ന.
ആ
ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്, അല്ലേ?
ആ കൊള്ളാം കേട്ടോ,
മുട്ട ഓയിലൊക്കെ.
ഇത് നമ്മുടെ കടയിലെ പൂക്കേക്ക് പോലെ തന്നെ ഉണ്ടല്ലേ?
ആ പൂക്കൊക്കെ ആ
നല്ല ഭംഗിയുണ്ട്.
വെട്ടുകേക്കെന്ന് പറയാൻ പറ്റിയല്ല, പൂക്കേക്കെന്ന് പറയാം അല്ലേ?
അതെ അതെ അതെ.
കൂട്ടുകാരത്തെ എണ്ണ ചൂടായിട്ടുണ്ട്. അല്ല, എണ്ണ ചൂടാൻ വേണ്ടി ഒഴിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് നമുക്ക് വെക്കാം. നമുക്ക് എണ്ണ ചൂടായി നമുക്ക് നോക്കണ്ടായോ? എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് എണ്ണ ചൂടായിട്ട് അത് ഇട്ടിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഓരോന്നോരോന്ന് ഇടാം. ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം. ഇവിടെ JCB മണ്ണെടുക്കുന്നതുകൊണ്ട് അവരെല്ലാം പോയി. അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഓരോന്ന് ഇട്ട് നോക്കാം. നിങ്ങൾക്ക് കാണാവോ? എന്നെ കിടന്ന് മൂക്കുന്ന മൂപ്പ് നല്ല പൂ കേക്കാ. ഞാനത് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അത് മൂത്തോണ്ടിരിക്കും. മൂത്ത് കഴിയുമ്പോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
തന്നെയാ ഞാനേ നമ്മുടെ അവിടെ കാണമണിയണേൻ്റെ JCB വന്നപ്പോളേ നമ്മുടെ ആ ഗേറ്റിൻ്റെ അവിടെ അപ്പോൾ ഒന്ന് ലെവലാക്കിയാലല്ലേ നമ്മുടെ വണ്ടി കയറുള്ളൂ.
എന്താ അങ്ങോട്ട് പോയി? ആ അപ്പൊ
ആ നേരത്തെ കരിഞ്ഞു പോയല്ലേ? ആദ്യത്തെ തന്നെ കരിഞ്ഞു പോയല്ലേ? ഞാൻ വരാൻ താമസിച്ചു.
അത് താമസിച്ചോണ്ടോ
ഇല്ല, കരഞ്ഞൊന്നുമില്ല.
ആ ഇങ്ങനെ വേണ അച്ചി കരിഞ്ഞു പോയ ഉടനെ അത് അങ്ങനെ വേണമെന്നാക്കി കളഞ്ഞു.
ഇങ്ങനെ വേണം മൂത്ത് കിട്ടാൻ. അപ്പൊ ആ അങ്ങനെ വേണം.
എൻ്റെ ശരണ്യ സമ്മതിച്ചിരിക്കണം. എൻ്റെ ശരണ്യനെ കൈ പോകരുത്.
ഇല്ല,
ഞാനെടുക്കണം.
ആ വേണ്ട, അല്ല അങ്ങനെ ഇട്ടണ്ടിരിക്കും.
അല്ല അമ്മ കൈ പോളും.
അമ്മയുടെ കൈ പൊള്ളുന്നത്.
അങ്ങനെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണമ്മ.
ആ ഇഷ്ടമായിട്ടാണ്, എനിക്കറിയാം.
ആ അപ്പം അതേ കണ്ട, അങ്ങനെ പെറുക്കി പെറുക്കി ഇട്ടണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇത് ഒന്നിച്ചിടാനേ ഉള്ളൂ.
ആ കൈ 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 സൂക്ഷിക്കുക ശരണ്യ.
കയ്യേ
കൈ സൂക്ഷിക്കുന്നുണ്ട്.
പേപ്പറേ
ഇത് നമ്മുടെ കൈ പോളും.
അല്ലല്ലേ?
ഞാനിടാന്ന് പറയുമ്പോ അമ്മയുടെ കൈ പൊള്ളുന്നു.
ആ
കുളിച്ച് പിടിക്കാനുണ്ടായിരുന്നു അത്
ആ
അത് സാരമില്ല.
പോയി. അപ്പൊ നമ്മളെല്ലാം അപ്പൊ ഇത് മുറിഞ്ഞു പറ്റും നമുക്ക്.
അപ്പൊ ഇതൊന്ന് മൊരിഞ്ഞു വരട്ടെ അല്ലേ? കണ്ട, അത് കരിഞ്ഞു പോയി ശരണ്യ, സത്യസന്ധമായിട്ട് പറയാ, അത് കരിഞ്ഞു പോയി.
ഇത് കരിഞ്ഞിട്ടില്ല കൂട്ടുകാരെ, ഇത് കരിഞ്ഞിട്ടില്ല. ഇത് ഇരുന്ന് നേരം ഇങ്ങനെയാ.
ആണോ?
ആ ആ
ഇതിന്റെ നിറം ഇങ്ങനെയാണോ ഇരിക്കുന്നത്?
ആ പിന്നെ ആ ഗോതമ്പ് പൊടി ചേർന്നതല്ലേ?
ആ ആ അത് കാരണം ഇങ്ങനെ വരുവുള്ളൂ.
അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വെക്കാം
ആ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഐറ്റം ഇരിക്കണത്.
ഇരിക്കുന്നത്.
ഏതാണ്ടും കുടംപുളിയൊക്കെ ഇരിക്കണ പോലെയൊക്കെ ഇരിക്കണ് അല്ലേ?
ആ
ആ ശരിയാണല്ലേ, കൊടംപുളി പോലെ.
അല്ലേ? കണ്ടിട്ട് എനിക്ക് കുടംപുളി ഇരിക്കണതായിട്ടൊക്കെയാണ് തോന്നണത്. അപ്പൊ ഇത് കൂടിയൊന്ന് മൊരിഞ്ഞു കേട്ടോ. ഇതപ്പൊ ഇച്ചിരി നേരത്തെ ഇട്ട് കോരിക്കോ കേട്ടാ.
ആ
തന്നെയാ ആയല്ല.
ഉണ്ടോ? ആ, അപ്പൊ നമുക്ക് കോരി എടുക്കാം.
ആ, കോരിയെടുത്തോ കോരിയെടുത്തോ, അടിപൊളിയാണ്.
ആ,
ശരണ്യക്ക് കോരാനായിട്ട് മറ്റേ ഇതുണ്ടായിരുന്നല്ലോ ഒരു പാത്രം.
അതുകൊണ്ട് പോരെ.
അതെ അതെ അതെ, അതെടുത്ത് തരാവേ.
ആ,
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ വെക്കുമ്പോൾ ഒരു പാത്രത്തിൻ്റെ പുറത്തൊന്നായിട്ട് വെക്കരുത്, പെട്ടെന്ന് എടുക്കാൻ പറ്റാതെ വരും.
ഞാനല്ല, അമ്മയാ ചെയ്തത്.
ആ അതെ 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 അതെ, കാരണം പെട്ടെന്ന് എടുക്കണമെങ്കിൽ അങ്ങനെ വെക്കാൻ പാടില്ല.
അതിച്ച് കരിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ നേരായിരുന്നു.
കണ്ട, ഇപ്പൊ നല്ല കറക്റ്റ് അളവിന് കിട്ടി.
ആ, നല്ലതായി.
കണ്ട, ഇതാണ് ഷിജു വന്നു എന്ന് പറയുന്നത്.
അതെന്താ
ഷിജു വന്നില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല.
അതെന്തുകൊണ്ടാന്നറിയാവോ?
ആ
എല്ലാരും JCB വന്നു, അപ്പൊ ഞാനും ഒന്ന് എത്തി നോക്കാൻ പോയി. എന്റെ ആഗ്രഹം ഓനായി കാണാൻ.
ആ ആ ആ
അങ്ങനെ പോട്ടപ്പോ കരിഞ്ഞു പോയി.
വെക്കട്ടെ.
വെച്ചോ.
കണ്ടാ, ഇപ്പൊ മറ്റേത് ഇതും കൂടി ഒന്ന് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്.
അപ്പൊ ഈ കേക്ക് നമുക്ക് മാറ്റിയേക്കാം.
ആ ആ കേക്ക് മാറ്റണ്ട, ഇരിക്കട്ടെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പൂ കേക്കല്ലേ.
അല്ല, അത് മാറ്റിയേക്കാം.
അതൊക്കെ ഒന്ന് നേരെ വെച്ച് കൊടു, കൈ പൊള്ളരുത് എൻ്റെ ശരണ്യ. അങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
അല്ല, ഭംഗിക്കിരിക്കണ്ടേ?
ആ ഭംഗി ഉണ്ടാ.
പല ഷേപ്പ് ഉണ്ട് കേട്ടോ. അത് എങ്ങനെയൊക്കെ ഞാൻ വെച്ചോണ്ട് പല ഷേപ്പായി പോയതാ.
അതെ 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 ശരണ്യ, അതെ, അതൊരെണ്ണം പൊളിച്ച് നോക്കിയാണ്.
യോ, ഭയങ്കര ചൂടാ.
കൈ കൊള്ളും.
ചൂടാണ്.
അമ്മ പൊളിച്ച് നോക്കും.
ആ
അയ്യോ,
ഭയങ്കര ചൂടാണല്ലേ.
ഭയങ്കര ചൂടാ.
ആ
കണ്ടോ
കണ്ട, അമ്മ പൊളിച്ചൊന്ന് കാണിച്ചു കൊടുക്കണ്ട.
പൊളിച്ചു.
കണ്ടോ, നല്ല പോഞ്ചി നമ്മളെ നല്ല വെട്ടുകേക്കില്ലേ, അതിന്റെ മണം പോലെ ഇരിക്കുന്ന.
നല്ല അടിപൊളിയാണ് അല്ലേ? ആ ആ ആ ആണല്ലേ.
ആ,
അപ്പൊ കൂട്ടുകാരെ, ഇതുപോലെ നിങ്ങളുമൊക്കെ ഒന്ന് ശരണ്യയുടെ പരീക്ഷണങ്ങളൊക്കെ ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക.
ചെയ്ത് നോക്കണം.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക്
ഞങ്ങൾക്കും സുഖം തന്നെ.
ഞങ്ങൾക്ക് സുഖം തന്നെ.
സുഖമാണ്.
അപ്പൊ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇത്ര വേള്ളു.
ഉള്ളൂ.
ലൈക്ക് ചെയ്,
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
ഞങ്ങളെ ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കാൻ
ഞങ്ങളെ കൂട്ടാക്കുക.
കൂട്ടാക്കുക.
അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരെ ബൈ.
മറക്കരുത്.
ബായ്.